അതിരിക്കട്ടെ ഭദ്ര.
ആ ബാബാ, അത്
പൂജയ്ക്കുള്ള പെൺകുട്ടി എവിടെ?
എന്താ ബാബ പൂജയൊക്കെ? ഏതോ സിംഗപ്പൂർ പാർട്ടിയോടൊപ്പം മീറ്റിംഗ് ആണെന്നല്ലേ പറഞ്ഞേ.
എന്താ ഭദ്ര, എന്താ ഇതൊക്കെ? ഇതൊക്കെ കാണുമ്പോ എനിക്ക് സംശയം തോന്നുന്നു.
സംശയിക്കൊന്നും വേണ്ട ബാബാ. അയ്യോ
പറടാ, എന്താടാ?
മോളെ അവന്തികെ, മോള് പറഞ്ഞതുപോലെ ഞാനിവരെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ വിട്ടേക്ക് മോളെ, ഞാൻ പോട്ടെ.
അവന്തികയുടെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്, പ്രേതാത്മാവായി. നിങ്ങൾ പേടിക്കരുത്. ഓം ക്രീം സ്വാഹ. സ്വാഹ. ഓം ക്രീം സ്വാഹ.
പൂജ ചെയ്യൂ ബാബാ. എന്റെ രാജകുമാരൻ ചെറുകൊല്ല കുതിരയിൽ കയറി വരണ്ടേ? പൂജ ചെയ്യൂ ബാബാ. ചെയ്യടാ, ചെയ്യാനാ പറഞ്ഞ, ചെയ്യടാ.
പേടിക്കരുത്, പേടിക്കാതെ നിൽക്ക്.
എന്നെ പറ്റിച്ച് എങ്ങനെ നിങ്ങൾ ഈ വീട്ടിൽ കൊണ്ടുവന്നോ, അതുപോലെ ഞാനും നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാ. നെഞ്ചിൽ ഒരുപാട് പകയോടെ, ഒരുപാട് ദുഃഖത്തോടെ ഞാൻ കാത്തിരുന്നത്, കാത്തിരുന്നത്. അന്ന് നിങ്ങൾ എന്നെ എങ്ങനെ ബലി കൊടുത്തോ അതേപോലെ ഇന്ന് ഞാൻ നിങ്ങളെ ബലി കൊടുക്കാൻ പോവുകയാണ്. ഇന്നും അതുപോലെ ഒരു കറുത്ത വാവാണ്. ഇന്നത്തോടെ നിങ്ങളുടെ കഥ കഴിഞ്ഞു.
ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ.
ഏയ് ദുർഗേഷ്, എടാ തെണ്ടി, നിനക്ക് രാഷ്ട്രീയത്തിൽ കയറണോടാ?
വിടില്ലടാ, നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നു. നിന്റെ കഥ കഴിഞ്ഞു. നീ എങ്ങനെ രക്ഷപ്പെടുന്നു നോക്കാം.
ബാബാ, എന്താ ബാബ ഇത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തെങ്കിലും ഒന്ന് ചെയ്യ് ബാബാ.
നീലകണ്ഠ, നിന്റെ മകളുടെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ നീ ബലി കൊടുക്കുമല്ലേ?
അച്ഛാ, അച്ഛാ, അച്ഛൻ എന്താ പറ്റി ബാബ? അച്ഛാ, എന്താണ് ഈ ചെയ്തത്?
വിടില്ലടാ ഞാൻ നിന്നെ.
നീലകണ്ഠ,
എവിടെയാണ് നിന്റെ അച്ഛൻ?
എവിടെയാണ് നിന്റെ അച്ഛൻ? ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോടാ.
ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ. ഓം. ഏയ് അവന്തിക, എന്നെ കൊല്ലണോ നിനക്ക്? കൊല്ലണോന്ന്? ശരി, നിന്റെ ശക്തി ഞാനൊന്ന് കാണട്ടെ. വാ, വരാൻ വന്ന് കൊല്ല്. എന്റെ ഈ ജീവിതത്തിൽ ഞാൻ നിന്നെ പോലെ എത്ര പേരെ കണ്ടിട്ടുണ്ട്. ഇതെന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി എത്ര കാലം നീ കാത്തിരുന്നാലും നിന്റെ പക എന്നോട് ഒരിക്കലും കാണിക്കാൻ സാധിക്കില്ല. അവസാനം വരെ നീ ഇങ്ങനെ പ്രേതാത്മാവായി ചുറ്റിത്തിരിയണം. എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ, ഓം ക്രീം സ്വാഹ. നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്റെ ജീവൻ എടുക്കാൻ നിനക്ക് പറ്റില്ല. ഇതെന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം. എവിടെ എവിടെ എവിടേക്കാ പോയത്?
അതെവിടേക്കാ പോയത്? എവിടാ പോയത്?
ഓം ക്രീം സ്വാഹ. നിനക്കത് കിട്ടില്ല മോനെ.
വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ.
നീ ബലി കൊടുക്കുമല്ലേ?
വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ.
എന്നെ ബലി കൊടുക്കുമല്ലേ?
ഞാൻ അറിയാതെ ചെയ്തതാ. അവന്തിക, എന്നെ ഒന്നും ചെയ്യരുത്.
ആ ആ
എന്നെ വെറുതെ വിട്ടേക്ക്.
അവന്തിക.
വേണ്ട വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ എവിടേക്കെങ്കിലും പോയേക്കാം. എന്നെ ഒന്നും ചെയ്യരുത് അവന്തിക, എന്നെ ഒന്നും ചെയ്യരുത്.
സ്വാമിമാരെയും ബാബാക്കളെയും ദൈവത്തിന്റെ ഭാഗമാന്ന് കരുതി ഞങ്ങളെപ്പോലുള്ളവർ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തെ നിങ്ങളെപ്പോലുള്ളവർ അന്ധവിശ്വാസമായി മാറ്റിക്കളയുന്നു.
എന്നെ ഒന്നും ചെയ്യരുത്. എന്നെ വെറുതെ വിട്ടേക്ക്.
നിങ്ങളൊക്കെ ഈ നാട് ഇല്ലാതാക്കുന്ന നാശങ്ങളാണ്. നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ വെറുതെ വിട്ടാൽ ഈ ലോകത്തെ തന്നെ ഇല്ലാതെയാക്കും. അതുകൊണ്ട് നിന്നെ പോലത്തെ ആൾക്കാരെ വെറുതെ വിടാൻ പാടില്ലടാ.
കൊല്ലരുത്, എന്നെ കൊല്ലരുത്.
ആ! ആ. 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 എന്റെ പക തീർന്നു. ഞാൻ വാക്ക് തന്നതുപോലെ ഈ വീടിനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. സുഗു, നീ എനിക്കൊരു സഹായം കൂടി ചെയ്യൂ.
പറയേ.
എന്നെപ്പോലെ ഇനി ഒരു പെൺകുട്ടിയും ബലി കൊടുക്കപ്പെടാതെ നീ വേണം രക്ഷിക്കാൻ. കഷ്ടത്തിൽ സഹായിക്കുന്നത് ആ ദൈവമല്ലാതെ വേറെ ഒന്നുമല്ലാന്ന് എല്ലാവർക്കും നീ വേണം പറയാൻ. ഞാൻ പോകുന്നു സുഗു.
രണ്ടു പക്ഷത്തെ വാദങ്ങളും കേട്ടതിന് ശേഷം അന്ധവിശ്വാസത്തിന്റെ പേരിൽ അവന്തികയെ ബലി കൊടുത്ത നീലകണ്ഠൻ, ദുർഗേഷ്, പുനലൂർ ബാബ എന്നിവർ ചെയ്ത കൊലപാതകങ്ങൾക്ക് പിന്നിൽ സുഗുവിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും യാതൊരു ബന്ധവുമില്ലെന്നും അവർ മൂവർക്കുള്ളിൽ ഉദിച്ച പ്രശ്നങ്ങളുടെ കാരണത്താൽ മാത്രമാണ് തമ്മിൽ തമ്മിൽ ആക്രമിച്ച് ഈ കൊല സംഭവിച്ചതെന്ന് കോടതി സ്ഥിരീകരിക്കുന്നു. പദവിയുടെ മോഹത്തിനും അധികാരദാഹത്താലും കച്ചവട മേന്മയ്ക്കായി അത്യാഗ്രഹം കാണിച്ച് നരബലി കൊടുക്കുന്നത് ഒരു അന്ധവിശ്വാസമാണ്. അങ്ങനെയുള്ള ദുഷ്ടപൂജകളെ പ്രോത്സാഹിപ്പിച്ച് ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് തള്ളുന്ന ബാബയെ പോലുള്ള സമുദായ വിരുദ്ധ ശക്തികളെ അടിവേരോടെ പിഴുതെറിയണമെന്ന് പോലീസിനെ ഈ കോടതി ഉത്തരവ് നൽകുന്നു.
എന്താണ് സുഖം നോക്കുന്നേ? പോ.
പോകാം.
എന്തിനാടാ കുട്ടികളെ പോലെ പേടിക്കുന്നേ? അതല്ലടാ, ഓൾറെഡി നിനക്ക് മൂന്ന് രാത്രി കഴിഞ്ഞല്ലോ.
അത് അല്ല, സ്വന്തം വീട്ടിലെ ആദ്യത്തെ രാത്രിയല്ലേ, അത് കുറച്ച് ടെൻഷൻ.
ആ അത് ശരി.
ആ
എല്ലാരും ആദ്യ രാത്രിക്ക് വെള്ള ഷർട്ടും മുണ്ടും ആടാറ്.
ആ എടാ, ഇത് പ്രേതം ഉണ്ടായിരുന്ന വീടാണ്.
നീ എന്താടാ കറുപ്പിട്ടിരിക്കുന്നേ? ആ ഓ
വെള്ള ഡ്രസ് ഇടരുതെന്ന് ബാബ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബാബയോ?
ബാബയല്ല, പൂജാരി പറഞ്ഞു.
ഓ
പൂജാരി.
പൂജാരിയാണോ?
ശരി ശരി, നാണിച്ചതൊക്കെ മതി, അകത്തേക്ക് ചെല്ല്.
ആ, അത് പിന്നെ അകത്തെല്ലാം ഓക്കെ അല്ലേ?
ആ പോ.
ഡയറക്ടർ ശങ്കറിന്റെ സോങ് സെറ്റ് പോലെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ
ചെല്ല്.
പോ പോ പോയി പൊളിക്കാളിയാ, നാണിക്കാത്ത പോടാ.
എന്തൊരു തള്ളാനാണ് ഇത്. ആ, ഇതെന്താ ഇതെന്താ ഈ ബെഡൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? ഡാ, ശങ്കറിന്റെ സെറ്റപ്പ് ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഡാ, എടാ കഥ തുറക്കടാ. ഡാ, പുറത്തുനിന്ന് പൂട്ടി കൂടി ചെയ്തോ, തുറക്കടാ.
രാ, പൂവൊക്കെ ഇട്ട് അലങ്കരിക്കുന്ന വേസ്റ്റ് അല്ലേ, അതുകൊണ്ടാ ചെയ്യാത്തെ.
എടാ എടാ, ആ, ഇവിടെ വെക്കേണ്ട പഴവും പാലും ഒക്കെ എന്ത് ചെയ്യടാ? ഇതെന്താടാ രണ്ട് പഴം മാത്രം വെച്ചിരിക്കുന്നേ?
അത് ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് വെച്ചതാ. എൻജോയ്. എടാ അകത്ത് ബീഡിയും വെച്ചിട്ടുണ്ട്, നോക്കണേ.
എടാ മഹാപാവികളെ, എന്റെ ആദ്യ രാത്രി സെറ്റപ്പ് നീ അങ്ങനെ ബാർ സെറ്റപ്പ് ആക്കി മാറ്റിയല്ലോ. പുറത്തുനിന്ന് ഇറങ്ങിക്കോട്ടെ, നിനക്ക് കൊന്നു കളയും ഞാൻ. അല്ല, എന്റെ കെട്ടിയോൾ ഇതിനകത്ത് തന്നെ ഉണ്ടാവോ? മല്ലി, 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 നീ ബാത്റൂമിലാണോ? മൊത്തത്തിലാകെ പ്രശ്നമാണല്ലോ. എന്താ ഇത്?
ബൗ! ഹേയ്, നീ പേടിച്ചല്ലേ സുഖു? നീയൊക്കെയാണോ ഒരു വീരനാന്ന് പറഞ്ഞ് നടക്കുന്നേ? നാണോ ഇല്ലേ നിനക്ക്? ആ, ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ പേടിക്കുമ്പോ നിനക്കെന്നെ നാണം തോന്നില്ലേ? എടാ, പ്രേതം നിന്നങ്ങനെ വെറുതെ വിട്ടു വിചാരിക്കണ്ട. ഇപ്പൊ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. വാ വാ, എന്നോട് ഏറ്റുമുട്ട.
നിൽക്കടി, വരൂ.